Hi hello, welcome back to our channel Jilus World. ഇതേണ്ട ഇത് ആനച്ചെവിയൻ ബോൾസത്തിന്റെ തന്നെ വേറൊരു വെറൈറ്റീസാണ്. ഡാർക്ക് പിങ്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിന്റെ മദർ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. എന്താണ് ഈ കുള്ളൻ വെറൈറ്റി എന്നല്ല, ഇത് കണ്ടോ നോക്കിക്കോ. ഇതിലെന്തോരം മൊട്ടുകളാണ് വരുന്നതെന്ന് നോക്കിക്കോ. പൂ വരുന്ന അതേ സമയം തന്നെ മൊട്ടുകളും ഉണ്ട്. ഇതിന് നിറച്ച് ഇത് കണ്ടോ, ഈ പൂവിന്റെ വലിപ്പം ഒന്ന് കാണിക്കാവേ. ഇത് കണ്ടോ, അതുപോലെ തന്നെ കണ്ടോ അടുത്ത ഷൂട്ടുകൾ വരുന്ന കണ്ടോ, എത്ര നന്നായിട്ടാണ് വരുന്നത്. ഞാനൊരു 2 ചട്ടിക്കകത്താക്കി ഇങ്ങനെ വെച്ചെന്നുള്ള കുറച്ച് മണ്ണുള്ളത് കൊണ്ട് ഇത് കണ്ടോ ഷൂട്ട് വരുന്നത് കണ്ടോ. കണ്ടോ അടുത്തതും വരുന്നുണ്ടേ കണ്ടോ. ഇത് നോക്കിയോ, ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി കിളുത്ത് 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 വരും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഇത് കണ്ടോ, ഓരോ ഇത് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീനായിട്ടും ഇരിക്കും ലീഫുകൾ. ഇതിന് ഒരു ഇത് തന്നെ എത്ര പൂക്കളാണ് വിരിയുന്നതെന്നറിയാമോ? ഒരേ സമയത്ത് തന്നെ എപ്പോഴും ഉണ്ടാകുവേ. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ പ്ലാന്റ്. ഇതിന്റെ ഒരു ഇത് 3-4 മാസമായ പ്ലാന്റ്സാണ് കേട്ടോ. നോക്കിക്കോ, ശ്രദ്ധിച്ചോ കണ്ടോ. ഇതുപോലെ തന്നെ ഇതുണ്ട് അടുത്ത മൊട്ടുകൾ വരുന്നത് കണ്ടോ, എന്തോരെയാണെന്ന് നോക്കിക്കോ. വരുന്ന വരുന്ന ഷൂട്ടിൽ അങ്ങ് ആയിക്കോളുവേ. അതുപോലെ തന്നെ ഇതുണ്ട് ഓറഞ്ചിന്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറുതിലെ തന്നെ നല്ല വലിയ പൂക്കളുണ്ടാകും കേട്ടോ. അതാണ് തൈകൾ, നമ്മുടെ തൈകൾ ഇപ്പോൾ ഒരു അരയടി ഹൈറ്റുള്ള തൈകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 9496226601. Okay, bye.